അമ്മേ, മോളെ, എത്ര നാളായി നിന്നെ കണ്ടിട്ട്. ഇപ്പോഴെങ്കിലും ഇങ്ങോട്ടൊന്ന് വരാൻ തോന്നിയല്ലോ. അല്ല, മാധവൻകുട്ടിയുടെ അമ്മേ, മോളെ, എന്തുണ്ടായിടി? അമ്മാവൻ ഒന്നും പറഞ്ഞില്ല അമ്മേ. ഇല്ല, നീ അവിടെ സന്തോഷമായിട്ട് കഴിയുന്നു എന്നല്ലേ അമ്മാവൻ പറഞ്ഞത്?
നമുക്കൊരബദ്ധം പറ്റിപ്പോയി സരസ്വതി. നീ വേദനിക്കുമെന്ന് വിചാരിച്ച് ഞാൻ പറയാതിരുന്നതാ. മാധവൻ നായർ നമ്മൾ വിചാരിച്ച പോലെയല്ല.
എന്തുണ്ടായി മോളെ? മാധവൻകുട്ടി എന്ത് ചെയ്തു?
എന്തിനോരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നു. അവനൊരു ദുഷ്ടനാ.
മോളെ, ഞാൻ ഈ വീട്ടിൽ കഴിഞ്ഞത് നിങ്ങൾക്കൊരു ഭാരമായിരുന്നു അമ്മേ.
ഏതായാലും നടന്നു വെക്കം നടന്നു. മോളിനി അങ്ങോട്ട് പോണ്ട. ഈ ബന്ധം ഒഴിയാൻ ഞാൻ ഇന്ന് തന്നെ നോട്ടീസ് അയക്കാം.
നോട്ടീസോ? അമ്മാവനത് മാത്രമല്ലേ അറിയുള്ളൂ. ഇത് ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലമാണ്. തെറ്റ് ചെയ്തത് ഞങ്ങളാണ് മോളെ. ഇതെന്റെ തലയിലെഴുത്താണ്. അത് ഞാൻ അനുഭവിച്ചു കൊള്ളാം. ഒരപേക്ഷ മാത്രം, അമ്മ എന്നെ കാണാൻ അങ്ങോട്ട് വരരുത്. അമ്മാവനെ പോലെ അമ്മയെ ആട്ടിയിറക്കുന്നത് കാണാൻ എനിക്ക് വിഷമമാണ് അമ്മേ. മോളെ.
താൻ ഇത്തരക്കാരനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല.
ഇപ്പൊ മനസ്സിലായല്ലോ. ഇനി എന്ത് വേണം?
തന്റെ ചവിട്ടും തൊഴിയും കൊള്ളാനല്ല എന്റെ അനന്തരവളെ തനിക്ക് സംബന്ധം ചെയ്തു തന്നത്.
എന്റെ ഭാര്യയെ എനിക്ക് തോന്നിയത് ചെയ്യും. താനാരാ ചോദിക്കാൻ?
ഞാൻ അവളുടെ അമ്മാവനാണ്ടാ. അച്ഛന്റെ സ്ഥാനത്ത് നിന്നാ ഞാൻ അവളെ നിനക്ക് പിടിച്ചു തന്നത്.
അതിനിപ്പോ എന്തോ വേണം?
ബന്ധം ഒഴിയണം.
മനസ്സില്ലെങ്കിലോ?
ഒഴിപ്പിക്കുമടാ. അതിനിവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്. നിന്നെ കൂട്ടി കയറ്റി നിർത്തി ഞാൻ ചക്രശ്വാസം വലിപ്പിക്കും.
അതിനു മുമ്പ് തന്നെ കൊണ്ട് ഞാൻ വലിപ്പിക്കും. അവൾ പ്രസവിക്കില്ലെന്ന് അറിഞ്ഞുകൊണ്ടല്ലേ താൻ എന്റെ തലയിൽ കെട്ടിവെച്ചത്? ഞാൻ ചത്തു കഴിയുമ്പോ എന്റെ സ്വത്ത് മുഴുവൻ തന്റെ കുടുംബത്തിന് വന്ന് ചേരുമെന്ന് കരുതിയല്ലേ?
പോക്കിരിത്തരം പറയരുത്.
കാണിച്ച പറയുവടോ.
താൻ ആ ഉണക്കവാദ്യരെ വരട്ടിയ പോലെ എന്നെ വരട്ടാൻ നോക്കണ്ട. ഞാനേ ഇല്ലിക്കൽ മാധവൻ നായരാ.
നിന്നെ ഞാൻ കാണിച്ചു തരാമടാ.
വയസ്സായ താനിനി എന്തോ കാണിക്കാനാ? നല്ല നേരം നോക്കിപ്പോയി ചാകാൻ നോക്കണോ?
ഇനി നമ്മൾ എന്ത് ചെയ്യും ചേട്ടാ?
നീ ഒന്ന് സമാധാനിക്കേണ്ട സരസ്വതി.
പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ കാലമാണ് എന്റെ കുഞ്ഞിനെ.
എടി, ഞാൻ വക്കീലുമായിട്ട് ആലോചിച്ചു. വിവാഹമോചനത്തിന് നമ്മളായിട്ട് ആവശ്യപ്പെട്ടാൽ അവന് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാ പറഞ്ഞത്.
ആ പ്രകാശന്റെ കാര്യത്തിൽ ഇതൊന്നും വേണ്ടി വന്നില്ലല്ലോ.
അതിന് അയാൾ തർക്കിച്ചില്ലല്ലോ. ഈ ദുഷ്ടൻ മാധവൻ നായരുടെ കാര്യം ആലോചിക്കുമ്പോ അവൻ എത്രയോ നല്ലവനായിരുന്നു.
ഇത് രണ്ടും പറയുന്ന ചേട്ടൻ തന്നെയാ.
ചക്ക അവനോട് ചുഴിഞ്ഞു നോക്കാൻ.
ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ചേട്ടൻ ഒരുത്തനാ.
എന്താണ്
അങ്കിൾ സാബ്, മേം സാബ് അന്തർ ഹേ.
ഏരപ്പാളി മലയാളത്തിൽ പറയടാ.
മാധവൻ നായർ അദ്ദേഹത്തിന്റെ ഭാര്യ ഗൃഹാന്തര ഭാഗത്തുണ്ടോ എന്നാണ് ചോദിച്ചത്.
അയ്യോ, സുജാത ഇങ്ങോട്ട് വന്നില്ലല്ലോ. അവൾ അവിടെ ഇല്ലേ?
നഹി ആന്റി.
എന്റെ കുഞ്ഞിന് എന്ത് പറ്റിയോ എന്തോ. അവൾ എവിടെ പോയി?
എടാ പട്ടി കഴിവറ മോനെ, സത്യം പറയണേ, എന്റെ കുഞ്ഞിനെ എന്ത് ചെയ്തു?
അയ്യോ അയ്യോ, അങ്കിൾ സാബ്, ഞാൻ സത്യം പറയാം, എന്റെ കഴുത്തെന്ന് ഇവിടെ. അയ്യോ അമ്മാവ, അവർ തമ്മിൽ എന്നും ലഡായിയാണ്, അതായത് വഴക്ക്.
ഇന്നും വഴക്കൊന്നും ഉണ്ടായോടാ?
ഒരു സ്മോൾ സ്കെയിൽ വഴക്ക് മാത്രം.
എന്നിട്ട് അവൾ എവിടെയാടാ?
ഭഗവാൻ കോമാലും.
ചേട്ടാ
നീ വിഷമിക്കാതെ സരസ്വതി, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം.
അങ്കിൾ സാബ്, മേം സാബിനെ സെർച്ച് ചെയ്യാൻ ഞാനും വരട്ടെ.
നിന്റെ അമ്മയെ പോയി സെർച്ച് ചെയ്യടാ.
അമ്മൂമ്മേ, പാല് കറക്കുമ്പോ പശു എന്തിനാ കിടാവിനെ നക്കുന്നത്?
അത് മോനി പാല് കുടിച്ചാ അമ്മുമ്മ പറഞ്ഞു തരാം കേട്ടോ.
അയ്യോ ചൂട്.
ചൂടുണ്ടോ? അമ്മുമ്മ ഇപ്പൊ ആറ്റിത്തരാം. ഉം. ചേടാ, അതിനിടയ്ക്ക് കടന്നു കളഞ്ഞല്ലോ. ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. പ്രിയാ, മോനെ മോനെ. സുജാത കുഞ്ഞോ?
സംശയിക്കേണ്ട പാറുവമ്മേ, ഞാൻ തന്നെയാണ്.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കുഞ്ഞെ.
ചേട്ടൻ
പ്രകാശം കുഞ്ഞ് കോളേജിൽ പോയിരിക്കുവാ.
അതറിഞ്ഞു തന്നെയാണ് പാറുവമ്മേ ഞാനിപ്പോ വന്നത്. ഈ പാവം കുഞ്ഞിനോട് ചെയ്ത തെറ്റിന്റെ ഫലം ഇന്ന് ഞാൻ അനുഭവിക്കുന്നു.
തലയിലെഴുത്ത് ആർക്കെങ്കിലും മാറ്റാൻ പറ്റുമോ? ആ കുഞ്ഞിവിടെ നിന്ന് ഒരമ്മയെപ്പോലെ ഇവനെ വളർത്തേണ്ടതായിരുന്നു.
ആ പാലിങ്ങ് തരൂ.
ആഹാ, ഇവൻ ആള് കൊള്ളാവല്ലോ. ഞാൻ പാലും കൊണ്ട് പുറകെ നടന്ന് കെഞ്ചിയാ കുടിപ്പിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, കുഞ്ഞു കൊടുത്തപ്പോ ഒറ്റ വലിക്ക് കുടിച്ചു കളഞ്ഞത്.
നേരെയാണോ മോനെ പാറുവമ്മ പറഞ്ഞത്?
പാറുവമ്മയല്ല, അമ്മൂമ്മ.
ഓഹോ, അമ്മൂമ്മയെന്നാണോ വിളിക്കുന്നത്?
അതെ കുഞ്ഞെ, പ്രകാശം കുഞ്ഞിനെ ഇവൻ അച്ഛാന്നാ വിളിക്കുന്നത്. ദേ പ്രകാശം കുഞ്ഞ് വന്നു. വാ മോനെ.
സുജാത ഇന്ന് മറ്റൊരാളുടെ ഭാര്യയാണ്. ആ സ്ഥിതിക്ക് ഒരിക്കലും ഇവിടെ വരാൻ പാടില്ലായിരുന്നു. സുജാതയുടെ ഭർത്താവിനത് ഇഷ്ടപ്പെടില്ല.
വല്ലപ്പോഴും ഈ കുഞ്ഞിനെ കാണാനെങ്കിലും ഞാനിവിടെ വന്നോട്ടെ.
വേണ്ട, എനിക്കത് ഇഷ്ടമല്ല.
എന്നെ അത്രയ്ക്ക് വെറുപ്പാണോ?
കുഞ്ഞെ കാപ്പി. എന്നാലും കുഞ്ഞെ, അതിനെ കരയിപ്പിച്ചയക്കണ്ടായിരുന്നു.
അവൾ കൂടുതൽ കരയാതിരിക്കാൻ വേണ്ടിയാണ് പാറുമ്മേ ഞാനങ്ങനെ പെരുമാറിയത്.
എവിടെയാ അവള്?
കണ്ടില്ല സാർ. ആദ്യം അമ്പലത്തിൽ നോക്കി, അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലും. അവിടെ ചെന്നപ്പോ ആ ബുഡ്ഡ അമ്മാവൻ എന്റെ കഴുത്താക്കി പിടിച്ചു സാർ.
ഓഹോ, അവളെവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അവളെ തൂക്കിയെടുത്തോണ്ട് വരാം. എന്റെ ഭാര്യ എവിടെ ഉണ്ടോ?
മനസ്സിലായില്ല.
സുജാത, അതായത് നിങ്ങളുടെ പഴയ ഭാര്യ, അവളെവിടെ ഉണ്ടോന്നാ ചോദിച്ചത്.
അവളെന്തിനാ ഇവിടെ വരണം?
പഴയ തൊഴുത്തിൽ വരാൻ കന്നുകാലിക്ക് താല്പര്യം കാണുമല്ലോ, അതുകൊണ്ട് അന്വേഷിച്ചതാ.
ഇവിടെ ഇല്ല.
എടോ, അവൾ ഈ വീട്ടിലേക്ക് വന്നത് കണ്ടവരുണ്ട്. അവര് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അത് കണ്ടവരോട് തന്നെ ചോദിക്കണം.
അപ്പൊ തനിക്ക് അറിഞ്ഞുകൂടാ?
വല്ലവന്റെയും ഭാര്യ എങ്ങോട്ട് പോകുന്നെന്ന് അന്വേഷിക്കലല്ല എന്റെ ജോലി.
അത് കളാ, കുറെ നാൾ താനും ഓടിച്ച വണ്ടിയല്ലേ, അപ്പൊ ഉടമസ്ഥൻ മാറിയാലും വണ്ടിയോടൊരു മമത കാണുമല്ലോ.
ഏ മനുഷ്യ, തന്റെ ഭാര്യയെ സൂക്ഷിക്കേണ്ടത് താൻ തന്നെയാ, അത് മറ്റുള്ളവരുടെ ജോലിയല്ല.
ശരിയാ, അവളെ സൂക്ഷിക്കാനും നിലയ്ക്ക് നിർത്താനും കഴിയുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒന്നുകിൽ അവൾ എന്റെ ചൊൽപ്പടിക്ക് നിൽക്കും, ഇല്ലെങ്കിൽ ഇന്ന് അവളുടെ അവസാനമായിരിക്കും.
അയ്യോ, സുജാത കുഞ്ഞിനെ ഇന്ന് ആ ദുഷ്ടൻ കൊല്ലും.
അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവളയാളുടെ ഭാര്യയല്ലേ?
മോനെ, എന്നോട് എന്തിനാ കള്ളം പറയുന്നത്? മോന്റെ മനസ്സിൽ ഇന്നും സുജാത കുഞ്ഞിനോട് സ്നേഹമില്ലേ?